സമാനതകളില്ലാത്ത പുതുമകളുമായി തൊടുപുഴയുടെ വസ്ത്രസങ്കല്പങ്ങളുടെ പര്യായമായി മാറിയ മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസ് ഇനി ഏറെ വലുതാവുകയാണ്. അറുപത്തയ്യായിരം ചതുരശ്ര അടിയിൽ രാജകീയ പ്രൗഢിയോടെ മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസിന്റെ നവീകരണം പൂർത്തിയായി കഴിഞ്ഞു. മാർച്ച് രണ്ടിന് രാവിലെ പത്തിന് തെന്നിന്ത്യൻ താരറാണി സമാന്ത നവീകരിച്ച ഷോറൂം നാടിന് സമർപ്പിക്കും. കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളാണ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സമാനതകളില്ലാത്ത പുതുമകളുമായി ഒരു പതിറ്റാണ്ടിനുള്ളിൽ തൊടുപുഴയുടെ മനസ്സ് തൊട്ടറിഞ്ഞ മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസ് ഇനി ഏറെ വലുതാവുകയാണ്. ഒരു കോടിയിലധികം വരുന്ന ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം പിടിച്ച മഹാറാണി അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ രാജകീയ പ്രൗഢിയോടെ നവീകരണം പൂർത്തിയാക്കി കഴിഞ്ഞു. നവീകരിച്ച മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസ് മാർച്ച് രണ്ടിന് രാവിലെ തെന്നിന്ത്യൻ താരറാണി സാമന്ത നാടിന് സമർപ്പിക്കും. വിവാഹത്തിനായാലും മറ്റ് ഏത് ആഘോഷത്തിനായാലും ഏറ്റവും മികവുറ്റത് തൊടുപുഴയിൽ തന്നെ ലഭ്യമാക്കുക എന്നുള്ളതാണ് മഹാറാണിയുടെ ഏക ലക്ഷ്യമെന്ന് സ്ഥാപനാധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തൊടുപുഴയിൽ ഏഴ് വർഷം മുമ്പ് ശരിയായ വില അതിനൊത്ത മൂല്യം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ടാണ് മഹാറാണി വെഡിങ് കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരുന്നത്. ഇതിനെ തൊടുപുഴയിലെ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചിരുന്നു. ഈ സ്വീകാര്യതയ്ക്കും നാളിതുവരെ മഹാറാണി സന്ദർശിച്ച എല്ലാവർക്കും, നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഈ അവസരത്തിലൊരു നന്ദി അറിയിക്കുകയാണ്. ഏഴു വർഷങ്ങൾക്കിപ്പുറം അതേ ആശയം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് കൂടുതൽ മികവുറ്റത് വിവാഹത്തിനായാലും ആഘോഷത്തിനായാലും തൊടുപുഴയിൽ തന്നെ ലക്ഷ്യമാ ലഭ്യമാക്കുക എന്ന ലക്ഷ്യമായിട്ടാണ് മഹാറാണി പുതിയ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ഏത് കോണിൽ ലഭിക്കുന്ന ട്രെൻഡിങ് വിവാഹ വസ്ത്രങ്ങൾ അതേസമയം തന്നെ മഹാറാണിയിൽ ലഭ്യമാക്കുക എന്നതാണ് മഹാറാണിയുടെ ഇപ്പോഴത്തെ പുതിയ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഷോറൂമിൽ എത്തുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഏറ്റവും ഉയർന്ന സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായിട്ട് പ്രത്യേകം ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള അഞ്ഞൂറിൽ പരം സെയിൽസ് ജീവനക്കാർ, അതുപോലെ തന്നെ ഫ്ലോർ ഹോസ്റ്റസ്മാർ, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനേഴ്സ്, ബ്രൈഡൽ കൺസൾട്ടന്റുമാർ, ഇത് ഇതിനു പുറമെ നൂറ്റി ഇരുപതിൽ പരം car parking area, kids play area, customer lounge, trial makeup studio, bridal wedding studio, groom studio, footwear and bag division, fancy and cosmetic division എന്നിവയും മഹാറാണിയിൽ ഇപ്പോൾ ആഹ്, ഒരുക്കിയിട്ടുണ്ട് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായിട്ട്. മാർച്ച് രണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പ്രശസ്ത തെന്നിന്ത്യൻ തെന്നിന്ത്യൻ താരം സാമന്തയാണ്. പ്രശസ്ത തെന്നിന്ത്യൻ താരം സാമന്ത മഹാറാണി വെഡിങ് കളക്ഷൻസ് നാടിനായി സമർപ്പിക്കുന്ന ആ അവസരത്തിലേക്കും തുടർന്നും കേരളത്തിലെ മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഇന്ത്യയുടെ ഏത് കോണിൽ ഉള്ളതായാലും മികവുറ്റ വിവാഹ വസ്ത്രങ്ങൾ തൊടുപുഴയിൽ തന്നെ ലഭ്യമാക്കാൻ കഴിഞ്ഞ ഏഴു വർഷം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനാർഹമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി.
കസ്റ്റമേഴ്സിനെ സഹായിക്കാൻ ജീവനക്കാർ, ഡിസൈനർമാർ, ബ്രൈഡൽ കൺസൾട്ടൻസ് എന്നിവരുടെ മികവുറ്റ ഒരു നീണ്ട നിര തന്നെ മഹാറാണിയിലുണ്ട്. മുഹൂർത്തം silk groom studio, bridal wedding studio, customer lounge, kids play area, alteration assistance, നൂറ്റി ഇരുപതോളം വരുന്ന കാർ പാർക്കിംഗ് സൗകര്യം തുടങ്ങിയവ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്. മറ്റേത് നഗരത്തിലെ മുന്തിയ കടയിൽ നിന്ന് വാങ്ങുന്നതുമായ എല്ലാ വിവാഹ വസ്ത്രങ്ങളും തൊടുപുഴയിൽ തന്നെ ഉണ്ട് എന്നത് അഭിമാനമാണെന്നും മഹാറാണി അധികൃതർ പറഞ്ഞു. കൂടാതെ പുതിയ വലിയ മഹാറാണിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് രണ്ടിന് ഉദ്ഘാടന വേളയിൽ ഷോറൂമിൽ എത്തുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ലക്ഷം രൂപ സമ്മാനമായി നൽകും. ആദ്യത്തെ അഞ്ഞൂറ് കസ്റ്റമേഴ്സിന് ബ്രാൻഡഡ് പ്രഷർ കുക്കറും സൗജന്യമായി നൽകും. അതോടൊപ്പം തന്നെ മഹാറാണി ഗ്രൂപ്പിന്റെ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിർധനരായ പത്ത് കുടുംബങ്ങൾക്ക് ചികിത്സാ സഹായവും അന്നേ ദിവസം തന്നെ നൽകും. വാർത്താ സമ്മേളനത്തിൽ Atlas Maharani Group Chairman and Managing Director Riyas V A, Atlas Maharani Group M D and Secretary Niyas P A, Maharani Wedding Collections General Manager Nisar Pazhampillil, Atlas Maharani Group Purchase Manager Salim M N, Assistant Manager Shehan Ibrahim, മറ്റ് മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.